ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലൈറ്റിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും, കാരണം കാറിനുള്ളിൽ വെച്ചിട്ട് എടുക്കണം, അതുകൊണ്ടാട്ടോ. സോ നമുക്ക് ഇളയ thalapathy vijayയുടെ മൂവീസിനെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. സോ കാരണം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, അദ്ദേഹം സിനിമ എന്താ പറയുക സിനിമ അഭിനയം നിർത്താൻ പോകുന്നു എന്നുള്ളൊരു കാര്യം അദ്ദേഹ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എൻട്രിയോട് കൂടെ തന്നെ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഓൾറെഡി കമ്മിറ്റ് ചെയ്ത ഒന്ന് രണ്ട് സിനിമകളല്ലാതെ മറ്റു സിനിമകളിലൊന്നും ഇനി മേലെ അഭിനയിക്കില്ല. കൂടുതലായിട്ടും അദ്ദേഹം ഫുൾ ടൈമായിട്ട് പൊളിറ്റിക്സിലേക്ക് പോവാൻ ഇറങ്ങാൻ പോവാന്നുള്ളൊരു കാര്യം നമ്മൾ ഓൾറെഡി അറിഞ്ഞു. അത് ഇന്ന് പോലും വലിയൊരു ചർച്ചയായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ആരൊക്കെയാ ആര് ആരായിരിക്കും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി, ആരായിരിക്കും അദ്ദേഹത്തിൻ്റെ കൂടെ പക്ഷം ചേരാൻ പോകുന്നത്, അങ്ങനെ ഒരുപാട് ടോക്സ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഭാഗത്ത് അദ്ദേഹം സിനിമയിൽ അദ്ദേഹം പൊളിറ്റിക്സിലേക്ക് വന്നത് എന്താ പറയുക അപ്രിഷിയേറ്റ് ചെയ്യുന്നതും അതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരുപാട് പേര് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഒരു ഒരു വിഭാഗം ആളുകൾ ഒരു തീർച്ചയായും നമ്മളെ thalapathy vijay സാറിനെ സിനിമ സിനിമയിൽ മിസ് ചെയ്യും, അല്ലെങ്കിൽ തിയേറ്ററിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസൻസ് മിസ് ചെയ്യുന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല. സോ ആ ഒരു വിഷമത്തിൽ ഇരിക്കുമ്പോൾ തന്നെയാണ് നമ്മളെ ലോകേഷ് കനകരാജിന്റെ ഭാഗത്തു നിന്ന് ഒരു ചെറിയൊരു ഒരു ന്യൂസ് പുറത്ത് വന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത് വലിയൊരു സംസാരമായി കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളെ ലിയോ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് തന്നെ നമ്മൾ ലോകേഷ് കനകരാജിന് ഓൾറെഡി നമ്മൾ thalapathy vijayയുടെ ഈ ഒരു പൊളിറ്റിക്കൽ എൻട്രിയെ കുറിച്ചുള്ള വിവരം ഓൾറെഡി അദ്ദേഹത്തെ അവർക്ക് അറിയാമായിരുന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്, നമുക്ക് കേൾക്കാൻ സാധിച്ചത്. സോ അതിനെ തുടർന്ന് തന്നെ അദ്ദേഹം ഓൾറെഡി അദ്ദേഹം ഇപ്പോൾ നമ്മൾ കൈതി ടു ആണോ അതോ വിക്രം ടു ആണോ ലിയോ ഏതാണെന്ന് അറിയില്ല. സോ ഈ വരുന്ന സിനിമകളിലേക്കൊക്കെ അദ്ദേഹത്തിന്റെ ഒരു ക്യാമിയോ രംഗങ്ങൾ ഓൾറെഡി അദ്ദേഹം ഈ ലിയോ ഷൂട്ടിന്റെ സമയത്ത് തന്നെ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ടെന്ന തരത്തിലുള്ള ഒരു ന്യൂസാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ, അതായത് ഈ ന്യൂസൊക്കെ പുറത്തു വിടുന്നത് നമ്മൾ വിജയ് സാറിന് റിലേറ്റഡ് ആയുള്ള ന്യൂസുകൾ കൂടുതൽ ചെയ്യുന്ന ചാനൽസ് തന്നെയാണ്. അതായത് അവർ ചെയ്യുന്ന വീഡിയോസൊക്കെ മോസ്റ്റ്ലി അക്യുറേറ്റ് ആവും, അതേപോലെ തന്നെ നടക്കാറാണ് സാധാരണ സംഭവിക്കാറുള്ളത്. സോ തീർച്ചയായും അങ്ങ് ആ ഒരു ന്യൂസ് വലിയ രീതിയിലാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. അതായത് വീണ്ടും അതായത് നമ്മളെ ഗോട്ട് എന്ന the greatest of all time എന്നൊരു മൂവിക്ക് ശേഷം വീണ്ടും അദ്ദേഹത്തിന് നമുക്ക് ചെറിയ ക്യാമിയോ റോൾസുകളിലൊക്കെ തന്നെ കാണാൻ സാധിക്കും എന്നുള്ളൊരു വിവരമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഗോട്ടിന് ശേഷം വേറൊരു മൂവി കൂടി അദ്ദേഹം ഓൾറെഡി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ഡയറക്ടേഴ്സിന്റെ കാര്യമൊന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അത് ഈ ഒരു ഗോട്ടിന്റെ റിലീസിന് ശേഷം തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ഓഡിയോ ലോഞ്ച് മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു സമയത്തായിരിക്കാം അതിന്റെ ഒരു അനൗൺസ്മെന്റ് അവരുടെ ഭാഗത്ത് നമുക്ക് കൂടുതലായും കേൾക്കാൻ സാധിക്കുക. എന്തായാലും ഇപ്പോൾ സിനിമയെക്കാട്ടും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഈ പൊളിറ്റിക്കൽ എൻട്രി തന്നെയാണ്. സോ അതിൽ പല എന്താ പറയുക ഒരുപാട് പേര് കൂടുതൽ സപ്പോർട്ടാണ് ലഭിക്കുന്നതെങ്കിലും ഒരു ചെറിയ വിഭാഗം അതിനെതിരെ, അതായത് ഒരു ചെറിയ എന്താ പറയുക അദ്ദേഹം മാത്രം വന്ന് എന്താണ് വലിയ മാറ്റം കൊണ്ടുവ കൊണ്ടുവരാൻ പോകുന്നത് എന്ന തരത്തിലുള്ള കമന്റുകളും അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. സോ എന്തായാലും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ എൻട്രി നമ്മൾ എന്താ പറയുക, ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ അതൊരു അൺഎക്സ്പെക്റ്റഡ് ഒന്നും അല്ലായിരുന്നു. നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു വിഷയം തന്നെയായിരുന്നു. പക്ഷേ അത് വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ന്യൂസ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരും എന്നുള്ളത് വളരെ ഷോക്കിംഗ് തന്നെയായിരുന്നു. കാരണം ഞാനും ഒരു വലിയ തളപതി ഫാനാണെന്നുള്ള എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാം. സോ എന്തായാലും ഇദ്ദേഹത്തിന്റെ ഈ ഒരു ന്യൂസ്, അതായത് കൂടുതൽ സിനിമകളിൽ അദ്ദേഹത്തിന്റെ ക്യാമിയോ റോൾസുകളെങ്കിലും നമുക്ക് വിക്രം ടൂലോ അല്ലെങ്കിൽ നമ്മളെ കൈദി ടൂവിലൊക്കെ നമുക്ക് വരാനുള്ള ഒരു ചാൻസ് കൂടുതലാണ് എന്ന വിവരം കിട്ടിയപ്പോൾ എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യണം തോന്നി. അതുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.